പിന്നെ അകത്തോട്ട് കയറുവണ്ണ.
എടാ അത് വണ്ടി സേഫാക്കാൻ
കളിക്കുന്നത് എന്തിനാണിത്?
തീട്ടത്തിന്
അല്ല പീടിക്ക് ഇങ്ങനെ കേറിയിരിക്കാമോ? ഇത്
ജനങ്ങളെ സംരക്ഷിക്കണവരെ അകത്ത് കയറിയിരിക്കല്ലേ, അകത്ത് കയറിയിരിക്കല്ലേ.
എന്റെ വണ്ടി ഓടിച്ചോ.
ഇത് ഗ്യാങ് കൊണാണോ? ഇത് ഗ്യാങ് കൊണ.
സിറ്റി ഇതിന്റെ അകത്ത് വണ്ടി ഇട്ട് ഓടിച്ചു കളിക്കുന്നു, എന്തിനാ കാണിക്കുന്നു?
മാർക്ക് വെക്ക്, മാർക്ക് വെക്ക്.
ഇത് ഓവർ പീടി വരാൻ വേണ്ടി
ഇതാര്? ഇതാര്? ഇതാര്?
വേണ്ടിട്ട് സേഫ് സോണിനകത്ത് അടയിരിക്കണ.
ഹലോ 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 ഹലോ, ഇതാര്?
സ്റ്റാർട്ട് ചെയ്തപ്പോ ഇനി പറയണം കേട്ടോ.
ഇതാര്?
ആരും കയറല്ല കേട്ടോ, നമ്മള് വെടിവെട്ട് ഈ റേഡിയോ അല്ലേ?
അങ്ങനെയൊന്നും ഇല്ല. പീടിക്ക്
ഹലോ ബ്രോ, എന്താ പ്രശ്നം? എന്താ ബ്രോ പ്രശ്നം? എന്താ?
അല്ലല്ലോ, അങ്ങനെയുണ്ട്. പീടിക്ക് അങ്ങനെയുണ്ട്? ഇല്ലല്ലോ.
പീടിക്കൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറയും, അങ്ങനെ ഉണ്ടെന്ന് പറയും.
നിങ്ങൾ കാരണം
നമ്മളിറങ്ങടാ, നമ്മള്.
ബ്രോയുടെ പേരെന്തുവാ?
എന്തുവാടെ നീയൊക്കെ കാണിക്കുന്നത്?
ബ്രോയുടെ പേരെന്തുവാ?
അവന്മാര് ഇറങ്ങുമ്പോ അവന്റെ ടയർ
പേരെന്തുവാ?
പൊട്ടിരു പൊട്ടിരു അവന്റെ പൊട്ടിരു.
പേരെന്തോന്നല്ലേ ചോദിച്ചേ, പേര് പറ.
അവിടെ ഇരി സമാധാനം.
ഇറക്ക്.
പേര് വെച്ചപ്പോ അല്ല, ഇത് അതിലും വലിയ കിടില്ല കേട്ടാ. പേര് പറഞ്ഞ മുക്കി പിടിച്ച് ഏറ്റവും.
എടാ
എടാ എടാ എടാ എടാ, ഇവിടെ വേറൊരുത്തര് വലിയ കട കേട്ടോ, വേറൊരുത്തര് ഇവിടെ വലിയ കട. അത് കണ്ടാ? എടാ എടാ എടാ, ഇവിടെ കൂടി വെളിയിൽ പോകണം.
മറ്റേ
ഗ്രൈൻഡ് ചെയ്യാൻ അല്ല കട.
തീട്ടങ്ങളാണ് ഇവന്മാരെന്തിന് പീടി കളിക്കണേ?
എടാ എടാ എടാ, ഒന്ന് ഇങ്ങോട്ട് വന്നിട്ടാ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ടാ. വേറെ സീനെ, വേറെ സീനെ, ഒന്ന് ഇങ്ങോട്ട് വന്നിട്ടാ. ഈ കുണ്ണാക്കി. എടാ എടാ, പറഞ്ഞാള് ഇങ്ങോട്ട് വന്നാണ്, ഇങ്ങോട്ട് വന്നാണ്. പറയുന്ന കേട്ടാ, ഇങ്ങോട്ട് വാടാ ഒന്ന്. ഈ പിങ്ങിലോട്ടോ ഒരുത്തര് വേറെ ഒരുത്തര് വല്ലാത്ത കട. ഇങ്ങ് വാ, പീടിനെയൊക്കെ നമുക്ക് അടിക്കാം.
വാടാ എല്ലാരും കോളേക്ക് പീഡിനെ.
കാർണിവല് ആർച്ചേ, കാർണിവലിന്റെ ആർച്ചേ.
അവനെ അടിച്ചാണ്ടാ, അവനെ ഈ കുണ്ണനെ അടിച്ചിട്ടാണ്. അവന് വലിയ കട.
ഞാൻ ഒറ്റക്കണ്ട, ഞാൻ ഒറ്റക്കണ്ട. നിക്ക് ആ വണ്ടി.
ഇല്ല ഇല്ല, ഞാനുണ്ട്.
ഈ വണ്ടി എന്നിട്ട് ഇറ്റാച്ചി നിന്റെ വണ്ടി പോയാ?
ഒന്നൂടെ.
ഉണ്ട് ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ.
നിക്ക് നിക്ക്, ഞാൻ വണ്ടി എടുക്കാം.
അവനെ പിടിയടാ, അവനെ പിടിയടാ.
അകത്തോട്ട് പോയി.
അവനെ പിടിച്ചാണ്. അവനെ കഴ അങ്ങ് വല്ലാത്ത ഡയലോഗ് അടി.
അണ്ണാ റൈറ്റിലേ പോയി, റൈറ്റ് റൈറ്റ്.
ആ റൈറ്റ്, ഇവിടെ നിന്ന് റൈറ്റ്, ഇതിന്റെ അകത്തോട്ട്, ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി.
പേരെന്തിന്?
എടാ ഒരു വലിയ വണ്ടി, ഒരു വണ്ടി ഉണ്ട്, ഗ്യാങ് വണ്ടിയല്ല, ഗ്യാങ് വണ്ടിയല്ല, ഒരു വലിയ വണ്ടി, ഒരു മറ്റേ ഗ്രൈൻഡ് ചെയ്യുന്ന ഒരു ടൈപ്പ് വണ്ടി.
എടാ മറ്റേ ഗ്രൈൻഡ് ചെയ്യുന്ന വണ്ടിയാടാ, മെത്ത് വണ്ടി.
അല്ല പീടിയല്ലേ, പീടിയല്ലേ?
പീടിയല്ലോ ഒരു ഒരു ഒരുത്ത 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 അവന് മുട്ടാൻ കഴ, അവന് മുട്ടാൻ കഴ, അവൻ ഓടി ജീവനും കൊണ്ട് കേട്ടാ. അവനടുത്തേ
ഇതിന്റെ അകത്തുണ്ടോ? ഈ പാർക്കിങ്ങിന്റെ അകത്തുണ്ടോ ഇനി?
എനിക്ക് അവൻ അവിടെ നിന്ന് റൈറ്റിലോട്ട് എടുക്കുന്ന കണ്ടോ, ഞാൻ കണ്ടില്ല അവൻ എങ്ങോട്ടോ റൈറ്റിലോട്ട് കയറുന്ന കണ്ടോ.
വണ്ടിയുടെ കളർ ഏതാ?
വെള്ളടാ, ഗ്രൈൻഡ് ചെയ്യുന്ന വണ്ടി ഇല്ലേ, ഒരു വലിയ വലിയ വിത്ത് വണ്ടി.
ഇവിടെ ഇല്ല.
Police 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 police.
എടാ പോലീസിനെ വിടറാ, എടാ പറഞ്ഞോള്. പോലീസിനെയൊക്കെ നമുക്ക് ഒപ്പിക്കാം, പോലീസിനെയൊക്കെ നമുക്ക് കിട്ടും. നീ ഇന്ന് വെയിറ്റ് ചെയ്യ്. ഇവനെ ഒന്ന് പൊക്കിയാണ്, ഇവനെ ഒന്ന് പൊക്കിയാണ്, ഞാൻ പറഞ്ഞവനെ ഒന്ന് കാണാനൊന്ന് പൊക്ക്. വല്ലാത്ത കഴ.
ആറാ അടിക്കണ, ആറാ അടിക്കണ.
പീടി അടിക്കണം.
പീടിനെ അടിച്ചിട്ടോ അടിച്ചിട്ടോ അടിച്ചിട്ടോ.
പിറ്റിയാണ് അണ്ണാ.
എവിടാ എവിടാ പീടി വരുന്നെങ്കിൽ അവനും കൂടി കൊടുക്കും. അതിന്റെ എല്ലാം കൂടി കൂടി കഷ്ട. വാ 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 വാ, കൊറ കൊറ പീടി കൂടി. മറ്റവനെ കണ്ടുപിടിച്ചോ, മറ്റവനെ പിടിക്കാം പിടിക്കാം.
അണ്ണ വാ, അണ്ണ വാ, അണ്ണ ഇവിടെ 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 സ്ഥലം പറ.
മതി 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 മതി.
കസ്റ്റംസ് അല്ലേ? കസ്റ്റം അല്ലേ?
വണ്ടി കുടുങ്ങി, വണ്ടി കുടുങ്ങി, അമറ വണ്ടി കുടുങ്ങി. കസ്റ്റംസിന്റെ ബാക്കിന്റെ അകത്ത്.
കുടുങ്ങിയിട്ടില്ല കുടുങ്ങിയിട്ടില്ല.
അല്ലടാ, കസ്റ്റംസ് ക്ലോസ്ഡ് അല്ലേ? അപ്പൊ വെളിയിറങ്ങാൻ പറ്റുമോ?
ഇത് കസ്റ്റംസ് അല്ലല്ലോ.
എവിടെ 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 അമരെവിടെ?
മാർക്ക് ചെയ്യുന്നുണ്ട്, മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിൽ ഒട്ടിച്ച് വെക്ക്, ഇതിൽ എടാ, അവൻ ലാഗ് ഉണ്ടെടാ.
കത്തുന്നടാ.
ഇതാണ് മറ്റേ റാവുത്തർ, ഇതാണ് റാവുത്തർ ശശി.
ആ അവനെ
പിടിയടാ അവനെ, പിടിയടാ അവനെ.
ആ വണ്ടി പറഞ്ഞു, വണ്ടി പറഞ്ഞു.
ഇല്ല, വണ്ടി മറിയത്തില്ല, വണ്ടി
അവനല്ല, അവനല്ല, അവൻ ചത്തപ്പ.
എടാ അതിന്റെ അകത്ത് കയറ്റാൻ പറ്റുമോ? ബർഗർ ഷോട്ടിന്റെ അവിടെ.
എടാ നമ്മുടെ വണ്ടി ഒരെണ്ണം കൂടുതലാട്ടോ, ഒരെണ്ണം മാറ്റിക്ക് ഒരാള്.
അടി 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 അടി, തിരിച്ചേറി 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 തിരിച്ചേറി.
എടാ അവനെവിടെ?
പീടി വണ്ടി വന്നേ.
ബാക്കിലോട്ട് പോയി,
അടുത്ത പീടി വണ്ടി, പീടി വണ്ടി വന്നേ.
വണ്ടി ഇടിക്കും.
അടുത്ത പീടി വണ്ടി വന്നേ.
അവിടെ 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 അവിടെ.
അതിന്റെ അകത്തോട്ട് അകത്തോട്ട് വേറെ ഉണ്ടോ നോക്ക്, അകത്തോട്ട്. ഇല്ല ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കൂടുതലാണ്, വണ്ടി കൂടുതലാണ്, വണ്ടി കൂടുതലാണ്.
ആ okay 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 okay, വാ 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 വാ. Down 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 down.
ഇടിക്കല് ഇടിക്കല് ഇടിക്കല്.
വണ്ടി ഉള്ളടാ, മാറ്റി വണ്ടി ഓടിക്കണവരല്ലാണ്ട്. പീടി, അത് പീടിയാണാ?
അത് പീടിയല്ലേ ഇപ്പൊ അടിച്ചാലേ. ഇതാരാ? ഞാൻ ഓരോ വണ്ടിയിൽ കയറി.
പുല്ലുവാന പ്രശ്നങ്ങളൊന്നും അല്ലടേ ഇതൊക്കെ, പറയാതിരിക്കാൻ വയ്യ.
ഗാംഗോസിന്റെ ഫ്രണ്ട് എത്തിയേ.
എടാ ഇങ്ങ് വാ, ഇങ്ങ് വാ, അവിടെ റിപ്പയറിനോടാ ആര് പോണത്?
അവിടെ ഗാംഗോസിന്റെ അങ്ങോട്ടെ.
ഞാൻ പുറകുണ്ട്, ഞാൻ പുറകുണ്ട്. നോ ഇഷ്യൂ. ഞാൻ കേറി, ഞാൻ അവന്റെ അടുത്തെത്തി.
ഞാൻ ഇറങ്ങി കൊടുത്തോളാം.
തിരിച്ചു വരും, തിരിച്ചു വരും.
അവന്റെ ടയർ അടിച്ചു പൊട്ടിക്കണേ.
വരുവാണേ.
തിരിച്ചു വരുന്നോ?
ഗാംഗോസിന്റെ അവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ടയർ അടിക്കാം.
അടിച്ചു പൊട്ടറാ പൊട്ടറാ.
പൊട്ടറ പൊട്ടറ പൊട്ട് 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 പൊട്ട്. ഇവിടെ പോണ്ടടാ, ഇവിടെ പോണ്ടടാ.
ടയർ പൊട്ടി, ടയർ പൊട്ടി, ടയർ പൊട്ടി.
നമ്മുടെ ബർഗർ ഷോട്ടിന് അവിടെ രണ്ട് പീടി വണ്ടിയേ.
എടാ, ഇവിടെ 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 സ്പ്ലിറ്റ് ആവണ്ട, സ്പ്ലിറ്റ് ആവണ്ട. ഇവിടെ.
അല്ല, നമ്മള് പെട്രോൾ അടിക്കാൻ പോയിക്കായിരുന്നു.
ഇവിടെ അടുത്ത വണ്ടി വന്നിട്ടേക്ക് ടയർ.
എടാ, അവന്റെ ടയർ പൊട്ടി കേട്ടാ.
ടയർ പൊട്ടിയ.
എടാ, ദാ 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 ദാ, ഈ ബാക്കിൽ ബാക്കിൽ നോക്ക്. ഈ ദാ ഇങ്ങ് ബാക്കിൽ നോക്കടാ, ബാക്കിൽ നോക്കടാ, അവനടി ഒറ്റയ്ക്കല്ലേ.
എന്നല്ലടാ.
ടയർ പൊട്ടിയ വണ്ടി ഏതാ? അത് നോക്ക്, അതേതാ?
അതാ ഫ്രണ്ടിൽ പോണം.
ഫ്രണ്ടിൽ കേവി ഗ്രാമത്തിന്റെ
ആ, മറ്റേതായിരുന്നു അപ്പൊ.
എടാ, ടയർ പൊട്ടിയ വണ്ടി ഏറ്റവും ഫ്രണ്ടിൽ പോണം. അവനെ ആദ്യം പിടിക്ക്.
കെവിയുടെ ഫ്രണ്ടില്.
അവന്റെ ടയർ അവൻ ഇറങ്ങി അവിടെ.
അവൻ ഇറങ്ങി.
ഇറങ്ങി അടിച്ചോ, ഇറങ്ങി അടിച്ചോ. അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്, അവൻ ചത്ത്.
ഇല്ല ഇല്ല, പൊങ്ങും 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 പൊങ്ങും.
ഇവന്റെ ടയർ അടിച്ച്, ഇവന്റെ ടയർ അടിക്ക്.
ആ.
അവന്റെ ടയർ എല്ലാം അടിച്ചു പൊട്ടിച്ചേ. മതി, നൈസ്.
ഇടിച്ചു വളർത്തിക്കള അവനെ.
ഇനിയുണ്ടോ, ഇനിയുണ്ടോ?
എടാ.
എന്താ ഇത് എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ പോ. കേറ് കേറ് കേറ്.
നമ്മുടെ ബർഗർ ഷോട്ടിന് അവിടെ ബാക്കിയുള്ള വണ്ടികളൊക്കെ ബർഗർ ഷോട്ടിന്റെ ഏരിയയിലാണ്.
ആ, മൂന്ന് വണ്ടി വർക്ക്ഷോപ്പോടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട് വണ്ടികളുണ്ട്, ഇഷ്ടം പോലെ വീടി വണ്ടികളുണ്ട് ഇവിടെ.
ഇനി എവിടെയാണ്, എവിടെയാണ്?
ബർഗർ ഷോട്ട്.
ഒന്നുമില്ല അണ്ണാ, കാറിന് ഇവന്മാർക്ക് ഇതൊന്നും.
മുതുക്കിന്റെ ഫ്രണ്ട് വരുന്നുണ്ടല്ലോ.
മുതുക്കില്.
ആ, സേഫ് സോണിൽ കേറടാ. അയ്യേ, സേഫ് സോണിൽ പോയി കേറടാ.
മറ്റേ വണ്ടി നോക്ക്.
അയ്യേ, അവൻ സേഫ് സോണിൽ പോയി കേറടാ.
ബർഗർ ഷോട്ട്, ബർഗർ ഷോട്ട്.
ബർഗർ ഷോട്ടല്ലേ വരുന്നു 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 വരുന്നു. എടാ, സേഫ് സോണിലോട്ടും കേറില്ല അവനെ നോക്കി.
പീടിയാണോ ഗ്യാങ് ആണോ?
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, വിട്ടിട്ട് പറഞ്ഞാ.
ഇവിടെ വണ്ടി പറഞ്ഞു നടക്കണം, വണ്ടി പറഞ്ഞു നടക്കണം, ബർഗർ ഷോട്ടിൽ പറഞ്ഞിട്ട്.
അണ്ണാ.
ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു.
പെട്ടെന്ന് വന്ന് അവനടിക്കും, അവനെപ്പോഴും മറച്ചു കൊടുത്തിട്ടില്ല.
പീടി ഇറങ്ങിയല്ലോ ഇവിടെ. ദേ, ഒരു പീടി ഇറങ്ങി ഇവിടെ. അവൻ പൊന്തി.
ഏട്ടാ, ഒരു വണ്ടി തിരിച്ചു
എടാ, ഒരു വണ്ടി തിരിഞ്ഞു പോണു.
അവനെ പിടി, അവനെ പിടി. പപ്പി അവനെ.
ലൂപ്പാണെന്ന് തോന്നുന്നു കേട്ടാ.
എടാ, എന്നാ ഇതിനെ പിടി, ഇതിനെ.
സംസാരുന്നില്ല, കാണുന്നവരൊക്കെ അടിച്ചോ.
എനിക്കൊന്ന് അവൻ അല്ലടാ, അവൻ ഡെഡായിട്ട് തിരിച്ചു പോണവനാണെന്ന് തോന്നുന്നു. മറ്റേ ആദ്യം ഡെഡായില്ലേ, അവനാണോ തിരിച്ചു പോണതാണെന്ന് തോന്നുന്നു എനിക്ക്.
നമുക്കതൊന്നും
എന്താടാ ഇത്?
Invader, life invader.
ഇടിക്കൽ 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 ഇടിക്കൽ. ആ.
അല്ല, അത് മറിയുമെന്ന് പറഞ്ഞല്ലോ.
എവിടെടാ അവ? എവിടെടാ? എവിടെ പോയിടാ?
Life invader, life invader.
Inverter മനസ്സിലായി.
ഇവിടെ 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 ഇവിടെ. എടാ, ഇവന്മാര് ഇവിടെടാ, ഇവിടെ ഉണ്ട്.
എവിടെ എവിടെ?
മാർക്ക് ചെയ്യുന്നുണ്ടോ?
റിപ്പയറിങ്, റിപ്പയറിങ്.
സോറിടാ, സോറി സോറി സോറി, വണ്ടി അറിയാട്ടെ.
ഡ്രൈവർ ഇറങ്ങല്ലടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അതാ വണ്ടി മറിഞ്ഞു വെച്ചാ.
ബാക്കില് ബാക്കില് ഇടവഴി കേറ്, നേരെ പോ, നേരെ പോ, നേരെ പോ.
തിരിച്ച് ഇങ്ങോട്ട് വരുന്നേ.
പണ്ട് പണ്ട് എന്നിട്ട് ഈ വണ്ടി കയറി, ബൈക്കിലുള്ള ഈ വണ്ടി കയറി.
എടാ, അടുത്ത വണ്ടി
KV gang house ആണ്. അവിടെ ഒന്ന് ഫിക്സ് ചെയ്യടാ, ഒന്ന് ഫിക്സ് ചെയ്യടാ. പലത് പറയല്ലേ,
പറയണേക്ക് മെയിൻ കാരേജ് സൈഡ് വാ, മെയിൻ കാരേജ് സൈഡ് വാ. അതിന്റെ മാർക്ക് നോക്ക്.
ഇല്ല കുഴപ്പമില്ല, ഇത് നമുക്ക് മാനേജ് ചെയ്യാം, നമുക്ക് മാനേജ് ചെയ്യാം. അവരെന്നോട്ടോ മൂന്ന് പേര് എവിടെയൊക്കെ പോണ്ടേ, വെട്ടി അടിച്ച് കാണാൻ പറ്റില്ല. ആ പിന്നെ പിന്നെ അവൻ മിന്നി മിന്നി പോവുകയാണ്, അതാണ്.
പീടീന്റെ അവിടെ, പീടീന്റെ അവിടെ.
പീടിയേ, അത് പീടിക്കാണ്. അയ്യേ
കേറായിരിക്കും അല്ലെ, എല്ലാം കൂടെ അവിടെ ഇറങ്ങിയിരിക്കും വേണേ വേറെ ബാക്കിയുള്ളത്.
എടാ തീട്ടമേ പോയി കേറാട്ടിരിക്കടാ.
എടാ ഞാൻ കത്തി എടാ കേട്ടോ,
ഗുലാം കത്തിയായിരുന്നു കേട്ടാ, ഗുലാം കത്തിയായിരുന്നു.
അടിക്കണ്ട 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 അടിക്കണ്ട, ഫസ്റ്റ് അടിക്കണ്ട.
പീടീന്റെ അവിടെ വന്നേ, പീടീന്റെ അവിടെ മൂന്നാല് വണ്ടി വന്നേ.
മൂന്നാല് വണ്ടി വന്നു.
അല്ലല്ല, ഒരു വണ്ടി നോക്കിയാ മതി, ആ വണ്ടി മാത്രം നോക്കിയാ മതി.
ഈ വണ്ടി നോക്കണേ, ഈ വണ്ടി ഇപ്പൊ മറിഞ്ഞു, ആ വണ്ടി ഇപ്പൊ മറിയും. ആ വണ്ടിന് സ്റ്റിക്കർ ഒക്കെ മതി മതി മറി മറി.
മതി
എടാ കേക്കാവോ, നിങ്ങൾ എവിടെ നിൽക്കുന്നടാ?
നമ്മുടെ ബാക്കിൽ ഇറങ്ങി.
പിടി പിടി പിടി. വണ്ടി കുത്തിയിട്ടുണ്ട്, ബാക്കിൽ വണ്ടി കുത്തിയിട്ടുണ്ട്.
ബാക്കിൽ കുത്തിയുണ്ടോ?
നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാടാ? ലൊക്കേഷൻ പറഞ്ഞ.
പിടി പിടി ഒത്തി പിടി.
മുതു മഴ അവിടുന്ന്, മഴ മഴ മഴ.
ഫ്ലഫി ഒന്ന് കേറ, ഫ്ലഫി കേറ, ഫ്ലഫി കേറ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
അമര അവിടെ അടിക്കുള്ളൂ, അമര.
കേറി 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 അടിക്കാം, കേറി അടിക്കാം.
കേറാൻ പറ്റത്തില്ല.
ഞാൻ വരുന്നുണ്ട് പുറകെ.
നമ്മൾ ഇവിടെ നിന്ന് കയറാം, ഇവിടെ നിന്ന് പുഷ്, ഇവിടെ നിന്ന് പുഷ് ചെയ്താൽ മതി. ഇവിടെ അവിടെ ആളുണ്ട്. പുഷ് പുഷ്, ബൈ ഫുട്ട് പുഷ് ചെയ്തോ, റൈറ്റ് കൂടി കറങ്ങി.
ഞാൻ പുഷ് ചെയ്തു, ഞാൻ പുഷ് ചെയ്തു, നിങ്ങൾ വാ.
ഞാൻ വണ്ടിയുടെ പുറകെ വരുത്തുന്നുണ്ട്.
അകത്തുനിന്ന് അടിക്കുന്നുണ്ടേ അവിടെ.
സുനി നിക്ക് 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 കേറിടിക്ക.
ഇവനെടുക്ക, ഇവനെടുക്ക.
എടാ നോക്കിട്ടെ, ഒരുത്തൻ പോലും ഡൗൺ ആവണ്ട.
ഒരുത്തന്റെ ബാക്കിയുണ്ട്.
എടാ ഒരുത്ത ബാക്കിൽ, ഒരുത്ത ബാക്കിൽ, ബാക്കിൽ ബാക്കിൽ ബാക്കിൽ, അവന്മാര് ബാക്കിലോട്ട് ഓടുന്നടാ. ഈ പിങ്ങോക്ക് പിങ്ങോക്ക്, അങ്ങോട്ട് വാ, കേറി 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 കേറടി കേറടി കേറടി. ഈ പിങ് ഈ പിങ് ഈ പിങ്.
പിതിക്കി വിട്, പിതിക്കി വിട്, ചെല്ലു ചെല്ലു.
എടാ നമ്മളെ ബാക്കിൽ നിന്ന് വേറെ പീടി വരുന്നുണ്ട്, ബാക്കിൽ നിന്ന് വേറെ പീടി വരുന്നുണ്ട്. കേറി പോക്കെ, ഫ്രണ്ടിൽ കയറടി, ഫ്രണ്ടിൽ കയറടി, ബാക്കിൽ നിന്ന് വേറെ പീടി വരുന്നുണ്ട്. കേറടി കേറടി, ബാക്കിൽ നിന്ന് പീടി വരും, ബാക്കിൽ നിന്ന് പീടി വരുന്നുണ്ട്, ഫ്രണ്ടിലോട്ട് കയറടി.
Down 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 down.
ബാക്കിൽ ബാക്കി ബാക്കിൽ ബാക്കിൽ നിന്നുണ്ട്, ബാക്കിൽ നിന്നുണ്ട്, ബാക്കിൽ നിന്ന് ഒരുത്തൻ വന്നാ, ഒരുത്തൻ വന്നാ.
അമ്മരടിക്കാ വാ.
അല്ല അവൻ വന്നിട്ട് പോയാ, ഒരുത്തൻ വന്നാ ആരോ അടിച്ചെന്ന് തോന്നുന്നു അവനെ.
അടിച്ചടിച്ച് അവനെ അടിച്ച് അവനെ.
Nice nice nice.
Nice. ഇല്ലറ കുഴപ്പമില്ല കേട്ടോ ഉമ്മാര്.
പീടി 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 ഇവിടെ.
പിങ് പിങ്.
എവിടെ എവിടെ?
എടാ ബാക്കിൽ ഫയറിങ് നടക്കുന്നു. ബാക്കിൽ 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 ബാക്കിൽ.
എന്തരടാ.
സ്നൈപ്പർ ഡൗൺ ആയേട്ടാ ബാ.
ഇല്ല ഇല്ല
ഇല്ലല്ലോ.
ഇല്ലേ?
മാത്രം ഒരുത്തൻ മാത്രമേ ഉള്ളൂ. ദേ വരുന്നു, ദേ വരുന്നു.
അടിക്കല്ലേ അവനെ, ഇത് വെച്ച് ഇടിക്ക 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 ഇടിക്ക.
എവിടെ?
അടിക്കലേ അടിക്കലേ അടിക്കലേ.
അണ്ണാ പീടി ഹോസ്റ്റേ എടുക്കാൻ മറക്കല്ലേ അണ്ണാ. സരക്കണ്ണ
ഹോസ്റ്റേ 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 കൈ നോക്കി.
അണ്ണാ ഹോസ്റ്റേ അടിച്ച് നേരെ ഗ്യാങ് ഹൗസിലോട്ട്
അടിയടാ, അടിയടാ, അടിയടാ.
റിഫ്രഷ് അടി സരക്കണ്ണ, റിഫ്രഷ് അടി.
ഞാൻ അടിച്ചോളാം അടിച്ചോളാം അടിച്ചോളാം, കുഴപ്പമില്ല.
സരക്കണ്ണ.
അണ്ണാ ബഗ്ഗായല്ലോ അണ്ണാ.
അവനെ അടിയടാ, അവനെ അടിയടാ.
അവനെ അവനെ ഹോസ്റ്റേജ് അടി.
അണ്ണാ ഹോസ്റ്റേ അണ്ണാ ഹോസ്റ്റേ
കൈ വെക്കടാ, കൈ വെക്കടാ. കൈ വെക്കടാ.
കൈ വെക്കടാ.
ഒറ്റയ്ക്ക് തടിക്കടാ, എല്ലാരും ഒറ്റയ്ക്ക് അടിക്കും, ഒറ്റയ്ക്ക് അടിക്കും, എല്ലാരും ഒറ്റയ്ക്ക് അടിക്കും. അങ്ങനത്തെ
1v50 അടിക്കാം,
1v10 ഒക്കെ അടിക്കും, 1v10 അടിക്കാം. വിഷയം പയ്യനാണ്.
നമുക്ക് അടുത്ത വട്ടം അടിക്കണം.
ഒരു മണിക്കൂർ ജയിലും കൊടുക്കൂടാ നീ?
ഒരു മണിക്കൂർ ജയിലെടുത്ത് മാസം കാണിക്കുന്നു.
ഇവനൊന്ന് കത്തിച്ചു വിടട്ടോ. വെയിറ്റ്, ഇവൻ ശരിയല്ല.
ഇതൊക്കെ കോമഡി എന്നടേ, കുമ്പിടിയാടേ, കുമ്പിടിയുള്ളാടേ ഇവിടെ.
ഒന്ന് വെടിവെച്ചേ,
ഏതേത്
ഇതിനൊന്ന് വെടിവെച്ചേ.
ഏതാ? അല്ല, ഞാൻ ബാക്കിലേക്ക്. അല്ല, ഇതല്ല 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 വണ്ടി, ഇതല്ല. അവനെ പിടിച്ചു നിർത്തിയാണ്, നോക്കട്ടെ. ഹലോ,
ഒരുത്തനെ എടുത്തോണ്ട് വരണടാ.
നമ്മുടെ എല്ലാരും ചത്തറാ, അവന്മാര് കൈ പൊക്കുന്നില്ലടാ.
പേരെന്താ? അതല്ല അതല്ല അതല്ല.
എടാ എന്നാ ഇറ്റാച്ചി എല്ലാരും ഇത് ചെയ്യണ്ട, എല്ലാരും കത്തിക്കണ്ട, വെയിറ്റ്
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഇത് പറ്റി ഇപ്പം നമ്മള് നിക്കുന്നതേ പീടിയുടെ ഏരിയ ആണ്ട് ഇവന്മാര് മനസ്സിലായി ഫയറും കേട്ടെന്നൊക്കെ പറഞ്ഞ് വരും മുണ്ടി അടിച്ച്.
ഇത് കയ്യിലെടുത്തോ, കയ്യിലെടുത്തോ, ഇവന്മാരെ കയ്യിലെടുത്തോ.
നമ്മളെ വണ്ടികളല്ലേ ഇട്, നമ്മളെ വണ്ടികളല്ലേ ഇട്, നമ്മളെ വണ്ടികളല്ലേ ഇട്.
സരകണ പറ്റുവാണെ രണ്ടുപേരെ അങ്ങ് കയ്യിലിടണ. എന്നിട്ട് ഒരുത്തനെ ഹോസ്റ്റേയാക്കാം, മറ്റവനെ
ആരാ എന്നെ ഇടിച്ച് കളത്തിയത്?
അണ്ണാ ഞാൻ.
ഹലോ ഹലോ, എവിടെടാ?
ഞാൻ കുറച്ച് പീടികകളെ കത്തിച്ചിട്ട് വരാം. വെയിറ്റ്.
രണ്ട് വണ്ടിയും പുറത്താടാ.
ഗുലാല, അവനെ ഗുലാലാണോ നിക്കണേ? സ്പീഡിനൊക്കെ എടുക്കണ്ടേ?
വണ്ടി കേട്ടറാ ബോഡിയാ
കേട്ടോ.
കണ്ണാപ്പി എവിടെടാ? ആരാടാ ഒരുത്തരെടുത്ത് മറ്റേ സൈഡിലെടുത്ത് തൂക്കിയിട്ടിരിക്കുന്നത് കാറിന്റെ അകത്ത്? കാറിലൊരുത്തരെ തൂക്കിയിട്ടോട്. എടാ എടാ ഇറ്റാച്ചി ഇറ്റാച്ചി പറഞ്ഞിട്ടോ, ഇറ്റാച്ചി ഇറ്റാച്ചി അങ്ങോട്ട് പീടിയുടെ അകത്തോട്ട് കയറണ്ട, അകത്തോട്ട് കയറണ്ട, അത് സേഫ് സോണാണ്.
ഒരു പീടി പെണ്ണുമ്പിള്ള പീടിയുടെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് അടിച്ചിട്ട് ഓക്സിനെ.
അതല്ല, ഒരുത്തനെ വണ്ടി എടുത്തോണ്ട് ഓടി.
ഇപ്പഴാ?
ഇപ്പൊ ആ അണ്ണ ഇവിടെ ഉണ്ടായി വണ്ടി എടുത്തോണ്ട് പോയിരിക്കണ്.
ഏത് ഈ ഇരിക്കുന്ന പീടിയാടാ? ഈ നീ ഇപ്പൊ കൊന്നതാ ഇറ്റാച്ചി? ഇറ്റാച്ചി ഇറ്റാച്ചി ഇതാണോ? ഇറ്റാച്ചി ഇതാണോ? ഈ പെണ്ണാണോ ഇറ്റാച്ചി?
നിങ്ങളൊക്കെ കൊറേ പേര് എവിടെ?
എടാ ഇതാണോ ഇതാണോ? ഈ എവിടെ?
പൊങ്ങി ഇവിടെ ഫുള്ള്.
ആ പൊങ്ങട്ടെ, തിരിച്ചടിക്കുമെന്ന് നോക്കിയാ മതി. അടിക്കുന്നൊന്ന് കാണണമല്ലോ.
വന്നോട്ടെ, ഇവിടെ വന്നേ, ഇവിടെ 2-3 പേര്.
ആ വന്നു ഞാൻ കണ്ടു. എടാ ഇവിടെ ഉണ്ടാ നമ്മള് കീപ്പിങ്ങില് നോക്കട്ടെ. ഒരു പ്രശ്നമാണല്ലോടാ.
ആ ഈ പീടിയിൽ നിന്ന് കത്തിക്കട്ടോ ഒറ്റ.
ആദർശ് ചെറുപോയിക്ക bro, thank you for the membership bro. ഇത് ചുമ്മായാണ് കേസ്, ചുമ്മാ.
രണ്ടെണ്ണം ഇവിടെ പൊക്കിയത്.
അല്ല അല്ല, പോട്ട് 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 പോട്ട്, എന്ത് ചെയ്യാൻ നോക്കട്ടെ.
അല്ല, ഹോസ്റ്റൽ എടുത്തോ പൊങ്ങി.
ഹോസ്റ്റൽ എടുത്തോ പൊങ്ങിയാ? ഇവനാണോ ഇവനാണോ? പിടിച്ചിറക്ക് പിടിച്ചിറക്ക്, ഇറക്കാൻ പറ, ഇറങ്ങാൻ പറ.
ഒരുത്തനെ കെട്ടി, പീടീനെ കെട്ടിയിട്ടുണ്ട് ഇവിടെ.
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ,
ഒരു പെണ്ണുമ്പിള്ളേനെ കിട്ടി, ഒരു പെണ്ണുമ്പിള്ളേനെ.
ഗ്യാങ്ങോത്തി കൊണ്ടുവാ, ഗ്യാങ്ങോത്തി കൊണ്ടുവാ, കൊണ്ടുവാ കൊണ്ടുവാ, ഒന്നും നോക്കണ്ട.
ഓ, അതുകൊണ്ട്
വാ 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 വാ, നമുക്ക്
അതുകൊണ്ട് ഒന്നും നോക്കണ്ട, എടുത്തോണ്ടോ.
There are two PD officers and you can't do that.
എന്താണ്?
തന്നെ നിങ്ങളൊക്കെ ഡെഡായല്ലേ? ഇവിടെ നിന്ന് സിറ്റുവേഷൻ ലീവ് ചെയ്ത് പോ.
എന്താണ് you can do that? എന്ത്?
മാഡം, ഇവിടെ നിങ്ങളൊക്കെ, ഹലോ മാഡം മാഡം മാഡം, ഇല്ല ഇല്ല ഇല്ല, മാഡം മാഡം, നിങ്ങളൊക്കെ ഡെഡ് ആയവരാണ്. ഇവിടെ നിന്ന് പോ പോ, സിറ്റുവേഷനിൽ പോ. നിങ്ങൾ ഓൾറെഡി സിറ്റുവേഷൻ ഡെഡ് ആയവരാണ്. ഇവിടെ നിന്ന് പോണം. ലീവ് ചെയ്യണം മാഡം. മാഡം, ഇവിടെ നിന്ന് സിറ്റുവേഷനിൽ ഡെഡ് ആയതാണ് ഓൾറെഡി. ഇവിടെ നിന്ന് ലീവ് ചെയ്യണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടാ? നിങ്ങൾ ഡെഡ് ആയതാണ്, ഇവിടെ നിന്ന് ലീവ് ചെയ്യണം. ഇല്ല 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 ഇല്ല, സാർ ഇവിടെ ഇല്ല. ഇതാരാണ്, ആരാണ് വേണ്ടത്?
ആ ഒരുത്തരതാ എടുത്ത് കയറും കെട്ടി എടുത്തോണ്ട്.
എടുക്കണ്ട. ആ ബാക്കിയുള്ളവർ വിട്ടോ, ബാക്കിയുള്ളവർ വിട്ടു, ബാക്കിയുള്ളവർ വിട്ടോ, ബാക്കിയുള്ളവർ ലീവ് ചെയ്യണം. ബാക്കിയുള്ളവർ നിങ്ങൾ ഡെഡ് ആയതാണ് മാഡം, ലീവ് ചെയ്യണം. ഡെഡ് ആയതാണ്, ലീവ് ചെയ്യണം. പറഞ്ഞു.
മാഡം
ഡെഡ് ആയതാണ്, ലീവ് ചെയ്യണം madam.
Please leave, please leave the situation or we will fire.
Please leave, please leave. എടാ, ആരാണ് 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 വേണ്ടത്?
നമ്മളെ ബാക്കി വണ്ടി എടുക്കുന്ന.
ഓക്കെ ഓക്കെ, ശരി ശരി.
ഓക്സിജൻ എടുത്ത് നിന്റെ വണ്ടിയിൽ തട്ടി ചേച്ചി.
എടാ, ഇതിന്റെ താരമുണ്ട്, എന്നോട് കേട്ടോ.
ചത്തവരെയൊക്കെ എടുത്ത് വണ്ടിയിൽ.
എടാ, എന്റെ കാർണേജ് എവിടെടാ? കാണാനില്ലല്ലോ. ആരുടെ?
ബാക്കിയുള്ള ഇടപെട കിടക്കുന്ന നമ്മളെ ബാക്കിയുള്ള വണ്ടിയൊക്കെ
ഗ്യാങ്ങോസ് വാടാ, ഗ്യാങ്ങോസ് വാ.
ഒരു വണ്ടിക്കകത്ത് വില്ലുവനുണ്ട് കേട്ടോ, ആ വണ്ടിക്കകത്ത് കൊണ്ടേ കളയല്ലേ.